പൊതുവെയുള്ള ഒരു സംസാരം എന്താണ് കല്യാണം കഴിക്കാൻ പോകുന്ന വെറുതെ കുറെ അയ്യോ കഴിക്കണ്ട മോനെ ജീവിതം പോകും ചിന്തയാണ് ഇല്ലേ നമ്മുടെ സമൂഹത്തിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ള ഇവരെന്താറിയോ രാമായണത്തിനൊരുണ്ട് നാരദൻ നാരായണ നാരായണ ഒരു സ്ഥലത്ത് പോയിട്ട് ഉണ്ടാക്കിട്ട് ഇതുപോലെ ഞാനൊന്നും ചെയ്തില്ലോ സുബിൻ പറഞ്ഞ പോലെ ഈ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ദേശം കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് വേണം കുറേ ഇത് ചെയ്യണം കുറേ അത് ചെയ്യണം അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആയിരിക്കും എന്റെ പൊന്നെ ഏതൊന്നും വേണ്ട ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് ബട്ട് ദെൻ സർപ്രൈസിംഗ് ലി ഫോർ മീ മാരേജ് ഇസ് ടേൺഡ് ഔട്ട് ടു ബി സംതിങ് അമേസിംഗ് ഇറ്റ്സ് ബിൻ ബ്യൂട്ടിഫുൾ കോർട്ഷിപ്പ് വിത്ത് ഫോർ ദ ലാസ്റ്റ് ത്രീ ഇയേഴ്സ് ഞാൻ വീട്ടിൽ വരുമ്പോ എനിക്ക് കാണേണ്ട ഒന്നും കാണാൻ പറ്റത്തില്ല അത് പറ്റത്തില്ല എനിക്ക് ഞാൻ വീട്ടിലാണെങ്കിൽ ടി വി കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ എനിക്ക് കാണാനുള്ള കാണാൻ പറ്റത്തില്ല ബിക്കോസ് ഐ വാസ്റ്റ് ടി വി ഞാൻ ഓൾറെഡി വീട്ടിൽ ഇരുന്നോണ്ട് ഒരു ഒരു കോണ്ടന്റ് കാണുവാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്നവരെ കൊല ഒന്നും നടക്കത്തില്ല സോ ആഫ്റ്റർ ലോങ് ഞാൻ തോന്നുന്നു ഇപ്പം കഴിഞ്ഞിട്ട് അഡ്വാൻസ് വിഷസ് ഫ്രോം ടീം സോറബറുഡ് നമ്പർ എക്സാക്ട്

ഫിറ്റ് ഇൻ ടു ദാറ്റ് കൈൻഡ് ഓഫ് എ ക്രൗഡ് എൻ്റെ കസിൻസ് ഒക്കെ ഡൽഹി ബോംബെ ബാംഗ്ലൂരിലൊക്കെ ഉള്ള ആൾക്കാര് ഐ എം നോട്ട് സെയിങ് ഓൾ ഓഫ് ദം ബട്ട് അവർക്കൊരു വിചാരം ഉണ്ടായിരുന്നു അതായത് നമ്മൾ അവരുടെ ഒരു പിടിത്താഴെയാണ് എനിക്കത് ഇഷ്ടമല്ലായിരുന്നു അപ്പം അവർ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ സംസാരിക്കും ഇപ്പം ഞാൻ ഒത്തിരി ബോളിവുഡ് സിനിമകളൊക്കെ കണ്ട് വളർന്നൊരു കുട്ടിയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം എനിക്കെല്ലാം ചെയ്യണം എനിക്ക് സിംഗിങ് ചെയ്യണം ഡാൻസിങ് ചെയ്യണം ആക്ടിങ് ചെയ്യണം എനിക്കെല്ലാം എല്ലാ ക്രൗഡിലും മിക്സ് ചെയ്യണം ാണ് മാസ്ൂടെ മധുരണ്ടാവുക ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവ് ആയി കാണാം